ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ആദ്യം തന്നെ എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ. നമ്മുടെ 2024-ലെ ആദ്യത്തെ വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. അതുപോലെ എല്ലാവർക്കും നല്ലൊരു വർഷമാവട്ടെ എന്ന് വിഷ് ചെയ്യുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് എൻ്റെ ഒരു ദിവസത്തെ രാവിലത്തെ കുറച്ച് ജോലികൾ, കുറച്ച് ക്ലീനിങ് ജോലികളും പിന്നെ അതുപോലെ ലഞ്ചിൻ്റെ കുറച്ച് വിശേഷങ്ങളും അതുപോലെ ഞാനൊരു ക്ലീനിങ് ചാലഞ്ചിനെ പറ്റി പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ഡേ 1-ൽ ഞാൻ ചെയ്ത കുറച്ച് ക്ലീനിങ്ങിൻ്റെ കുറച്ച് കാര്യങ്ങളും ഒക്കെയാണ് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും ഹോം മേക്കിങ്ങിനൊരു മോട്ടിവേഷൻ എന്തായാലും നമുക്ക് ഈ ഒരു വീഡിയോ നിന്ന് കിട്ടും. കൂടെ ക്ലീനിങ് മോട്ടിവേഷൻ ഇഷ്ടമുള്ളവർക്കും നല്ലൊരു മോട്ടിവേറ്റിംഗ് വീഡിയോ ആയിരിക്കും. അപ്പോൾ എന്തായാലും കണ്ടു നോക്കണം കേട്ടോ. അപ്പോൾ ക്ലീനിങ് ചാലഞ്ചിനെ പറ്റി ഞാൻ മുന്നേ ഏതൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ ചെയ്തത് ഇത്രയായിരുന്നു. എനിക്ക് ഡീപ്പ് ക്ലീനിങ്ങിന് ഒട്ടും സമയം കിട്ടുന്നില്ല. കാരണം നമ്മൾ കൂടുതലും ജോലിക്കൊക്കെ വേണ്ടി ഇരിക്കുന്നത് സമയത്ത് ചില ദിവസങ്ങളിൽ നമുക്ക് തീരെ സമയം ഉണ്ടാവില്ല, ബേസിക് ക്ലീനിങ് മാത്രമേ നടക്കുകയുള്ളൂ. അപ്പോൾ ഞാൻ ഒരു ലിസ്റ്റ് ഉണ്ടാക്കി വെച്ചു, നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം ഇൻക്ലൂഡ് ആക്കിക്കൊണ്ട് റാൻഡമായിട്ടൊരു ലിസ്റ്റ് ഉണ്ടാക്കി. ഒരു ഏരിയയിൽ നിന്ന് തുടങ്ങി മറ്റേ ഏരിയയിൽ അവസാനിക്കുന്ന പോലെയൊന്നുമല്ല, എൻ്റെ മനസ്സിൽ വന്ന കുറേ ടാസ്കുകൾ. അപ്പം ഞാനത് പയ്യെ പയ്യെ എനിക്ക് സമയം കിട്ടുന്നതിനനുസരിച്ച് ഓരോന്നോരോന്ന് ചെയ്യും. ചില ദിവസങ്ങളിൽ സമയം കിട്ടുമ്പം അതവിടെ കിടക്കും. അങ്ങനെ പയ്യെ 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 ഞാൻ നോക്കും അടുത്ത ടാസ്ക് ഏതാണ്, ഇനി എന്നാണ് സമയം, അങ്ങനെ ചെയ്ത് ചെയ്ത് പോവുകയാണ് കേട്ടോ. ഇപ്പോൾ നമുക്ക് ഇഷ്ടം പോലെ സമയമുള്ള ആൾക്കാരാണെങ്കിൽ ഡെയിലി ബേസിസിൽ രണ്ടെണ്ണം വെച്ചൊക്കെ നമുക്ക് ചെയ്ത് പോകാവുന്നതുള്ളൂ. അതല്ല സമയമില്ലാത്തവർക്കാണെങ്കിൽ സമയമുള്ള ദിവസം ചെയ്യാം അങ്ങനെ. അപ്പോൾ എനിക്കിതിവിടെ അപ്ഡേറ്റ് ചെയ്യുമ്പോഴത്തേനും എനിക്കൊരു മോട്ടിവേഷനാവും കൂടുതൽ ചെയ്യാൻ വേണ്ടി. അതുപോലെ നമ്മുടെ വ്യൂവേഴ്സിൽ ആർക്കെങ്കിലും ഒരു ക്ലീനിങ്ങിനൊരു മോട്ടിവേഷൻ ഇതുവഴി കിട്ടുകയാണെങ്കിൽ അതും നല്ലതാണെന്ന് വിചാരിച്ചിട്ട് ഷെയർ ചെയ്യാണ് കേട്ടോ. അപ്പോൾ രാവിലത്തെ കാര്യങ്ങളാണ് ഇപ്പോൾ ചെയ്യുന്നത്. ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് പുട്ടും പഴവുമാണ്. പിന്നെ മോൾക്ക് ലഞ്ചിന് വേണ്ടിയിട്ട് ചപ്പാത്തി ഉണ്ടാക്കുന്നുണ്ട്. ചപ്പാത്തി ഹാഫ് കുക്ക്ഡാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് സെറ്റാക്കി എടുക്കണം. അപ്പോൾ കഴിയുന്നതും ഒരു മുട്ട രാവിലെ കൊടുക്കാൻ വേണ്ടി ശ്രമിക്കും. ചിലപ്പോഴവർ കഴിക്കും, ഇല്ലെങ്കിൽ അത് ഞങ്ങൾ കഴിക്കും കേട്ടോ. അപ്പോൾ പുട്ടും പഴവും ആയതുകൊണ്ട് സിമ്പിൾ ബ്രേക്ക്ഫാസ്റ്റ് അല്ലേ, പെട്ടെന്ന് തന്നെ റെഡിയായി. പഴം ഉണ്ടാവില്ല, ഇപ്പോൾ കറി ഉണ്ടാക്കുന്ന കാര്യമൊന്നുമില്ല. ഇപ്പോൾ കൂടുതലും പുട്ട് തന്നെയാണ് കേട്ടോ, വല്ലപ്പോഴോ വേറൊരു ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാറുള്ളൂ. അപ്പോൾ എന്തായാലും ചപ്പാത്തിക്ക് എന്തായിരുന്നു കറിയെന്ന് ഞാൻ ഓർക്കുന്നില്ല. പക്ഷേ ഞാൻ കുറച്ച് സാലഡ്സ്, ക്യാരറ്റ് ഇതൊക്കെ ഇടയ്ക്കൊന്ന് കട്ട് ചെയ്ത് വെക്കും. ഒരു ഓറഞ്ച് സ്നാക്കായിട്ട് കൊടുക്കുന്നുണ്ട്. ഇത് കഴിഞ്ഞ ഉടനെ തന്നെ ഞാൻ ഒരു ലോഡ് ലോണ്ട്രി ഇടുകയാണ്. ഒരു ലോഡ് ലോണ്ട്രി മസ്റ്റായിട്ടും നമ്മൾ ചെയ്യാറുണ്ട്, അതിനൊരു മാറ്റവുമില്ല. വൈകിട്ടാകുമ്പോഴത്തേനും മാക്സിമം ഉണങ്ങിയ തുണികൾ മടക്കി ഒതുക്കി എടുത്ത് വെക്കാനും ശ്രമിക്കാറുണ്ട്. ഇതെൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് പ്ലേറ്റാണ് കേട്ടോ. ഇതെനിക്ക് ഉമ്മ കൊടുത്തു വിട്ട ഉപ്പുമാവ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതും പുട്ടും പിന്നെ ഒരു എഗ്ഗും പിന്നെ കുറച്ച് ലെറ്റ്യൂസും ക്യാരറ്റും.
ബിസി മോർണിംഗ് ആകുമ്പോൾ ബെഡ്ഷീറ്റൊക്കെ രാവിലെ തന്നെ വിരിച്ചിടാൻ ചിലപ്പോൾ സമയം കിട്ടാറില്ല. അങ്ങനെ ആകുമ്പോൾ ഞാൻ രാവിലത്തെ കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ടാണ് ബെഡ്ഷീറ്റൊക്കെ ഒന്ന് വിരിച്ചിടാറ്. ചില ദിവസങ്ങളിൽ നമുക്ക് അതിനും സമയം കിട്ടില്ല. 8:30 ആകുമ്പോഴത്തേനും നമ്മുടെ ഓൺലൈൻ മീറ്റിംഗ് ആണ്. അപ്പോൾ മീറ്റിംഗ് നടക്കുന്നതിൻ്റെ ഇടയിലും നമ്മൾ ചിലപ്പം ആ ഒരു മുറിയൊക്കെ സെറ്റാക്കി ഇടാറുണ്ട്. നമ്മൾ ക്യാമറ ഓൺ ചെയ്തിട്ടല്ലല്ലോ. അപ്പം മീറ്റിംഗ് ഡിസ്കഷൻ നമ്മൾ കേൾക്കുന്നതിനൊപ്പം തന്നെ ആ മുറിയൊന്ന് സെറ്റാക്കി ഇടാൻ വേണ്ടി നോക്കും. അപ്പോൾ മാക്സിമം നമ്മുടെ ടൈം നമ്മൾ യൂട്ടിലൈസ് ചെയ്യുക, അതാണ് ചെയ്യണത്. അപ്പം നമ്മൾ അതിൽ അറ്റൻഡ് ചെയ്യും കേട്ടോ. അവൾ പറയുന്ന കാര്യങ്ങളും എല്ലാം നമുക്ക് സീറ്റിലിരുന്ന് തന്നെ ശ്രദ്ധിക്കേണ്ടതാണെങ്കിൽ അങ്ങനെ ചെയ്യും. ഇല്ലെങ്കിൽ നമ്മളിങ്ങനെ അവർ പറയുന്ന കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യും. നമുക്ക് പറയാനുള്ളപ്പോൾ നമ്മൾ മൈക്ക് ഓൺ ചെയ്ത് പറയും. അപ്പോൾ വീട് മാറുന്നത് സംബന്ധിച്ച് ഞാൻ മാക്സിമം ഒന്ന് ഡീക്ലട്ടറിങ് പോലെ ചെയ്യുകയാണ്. ഡീക്ലട്ടറിങ് എന്ന് പറയാനും പറ്റില്ല, കുറേ സാധനങ്ങൾ നമ്മുടെ ഇവിടെ ഫ്ലാറ്റിൽ നിന്ന് തന്നെ മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. കുറച്ചധികം സാധനങ്ങൾ എന്തായാലും ഷിഫ്റ്റ് ചെയ്യുമ്പോൾ നമുക്ക് അങ്ങോട്ട് കൊണ്ടുപോകണ്ടാത്ത കുറച്ച് കാര്യങ്ങളുണ്ട്. അതുപോലെ എക്സാമിന് മുന്നേ എടുത്ത കുറച്ച് വീഡിയോ ആണ്. അപ്പം മോൻ പഠിക്കാൻ സ്റ്റഡി ലീവായിട്ട്, സ്റ്റഡി ഹോളിഡേ ആയിട്ട് വീട്ടിലുണ്ട്. അപ്പോൾ അവൻ്റെ പഠിത്തവും കൂടി സൈഡ് ബൈ സൈഡ് ശ്രദ്ധിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ മിഡ് മോർണിംഗ് സ്നാക്കായിട്ട് കഴിച്ചത് കുറച്ച് ഓറഞ്ചാണ്. പിന്നെ രാവിലെ അലക്കിയ കുറച്ച് തുണികൾ വിരിച്ചിടാനുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അതും ഇടയിൽ സമയം കിട്ടിയപ്പം ഒന്ന് വിരിച്ചിടുകയാണ്. അപ്പം നല്ല വെയിലല്ലേ, അപ്പോൾ ഉച്ചയ്ക്ക് നമ്മളെന്തായാലും വിരിച്ചിടുകയാണെന്നുണ്ടെങ്കിൽ വൈകുന്നേരം ആകുമ്പോഴത്തേനും എല്ലാം തന്നെ ഉണങ്ങി കിട്ടുമല്ലോ. ഈ ലോണ്ട്രി നമ്മൾ മാക്സിമം അപ്പപ്പോൾ കംപ്ലീറ്റ് ചെയ്ത് പോവുകയാണെങ്കിൽ തന്നെയും നമ്മളെ വീടൊന്ന് വൃത്തിയായി കിടക്കാൻ, ഓരോ റൂമും മെസ്സ് കുറയ്ക്കാൻ വേണ്ടിയിട്ട് നല്ലപോലെ ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ ഞാൻ ശ്രദ്ധിക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ഒരു ഓൾട്ടർനേറ്റ് ഡേയ്സെങ്കിലും, നമ്മുടെ വീട്ടിലെ അംഗസംഖ്യ കുറവാണെങ്കിൽ ഓൾട്ടർനേറ്റ് ഡേയ്സിലെങ്കിലും മസ്റ്റായിട്ടൊന്ന് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. ഇനി ലഞ്ചിൻ്റെ കാര്യങ്ങൾ നോക്കാം. ലഞ്ചിന് ബീൻസ് മെഴുക്കുപുരട്ടിയുണ്ട്, പിന്നെ ഇതാ ചോറ് റെഡിയാവുന്നുണ്ട്. ഇത് വേളൂരി ഫിഷ് നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെച്ചതാണ് കേട്ടോ. പക്ഷേ ആ ഒരു പാത്രത്തിൽ മാരിനേറ്റ് ചെയ്തത് എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല. നമ്മുടെ ചേച്ചിയാണത് ചെയ്തത്. ചേച്ചി ധൃതിയിൽ ആ ഒരു പാത്രത്തിൽ ചെയ്തതാണ്. അപ്പോൾ അതിൽ ചെയ്ത് കഴിഞ്ഞാൽ എന്തായാലും ആ പാത്രത്തിനൊരു യെല്ലോ കളറ് വരും. അപ്പോൾ ഞാൻ പെട്ടെന്ന് തന്നെ അതെടുത്ത് മാറ്റിയിട്ട് നല്ലോണം കഴുകിയെടുക്കുകയാണ്. സ്റ്റെയിൻ വരുമല്ലോ, അപ്പം തന്നെ കഴുകിയോണ്ട് വലിയ പ്രശ്നമില്ല, കളറ് മാറിയിട്ടുണ്ട്. എന്നിട്ട് ഞാൻ 2 സ്റ്റീൽ പാത്രത്തിലോട്ടാക്കി മാറ്റിയിട്ടുണ്ട് കേട്ടോ. നമുക്ക് ലഞ്ചിന് കുറച്ച് മോരുകറി, ബീൻസ് മെഴുക്ക് പുരട്ടി, പിന്നെ കുറച്ച് മീൻകറിയുണ്ട്, പിന്നെ കുറച്ച് ചിക്കൻ്റെ റോസ്റ്റ് ഉണ്ട്. അപ്പോൾ ഞാനിതെല്ലാം തന്നെ എടുത്തിട്ടുണ്ട്. പക്ഷേ റൈസിൻ്റെ ക്വാണ്ടിറ്റി വളരെ കുറച്ചാണ് കേട്ടോ എടുത്തിരിക്കുന്നത്.
അങ്ങനെ ലഞ്ചൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഈവനിങ് ആയപ്പോൾ ദാ നമ്മുടെ ക്ലീനിങ് ചാലഞ്ചിൻ്റെ ഫസ്റ്റ് ഡേ സ്റ്റാർട്ട് ചെയ്യാണ്. അപ്പോൾ ദാ ഈ ഒരു ഡ്രോയർ ഒരുപാട് മെസ്സിയാണ്. ഏകദേശം ഒരു മെസ്സലേനിയസ് നമ്മുടെ ഒരു ഏതെങ്കിലും ഒരു ഡ്രോയർ പെട്ടെന്ന് നമുക്കൊരു ഡംപിങ് സോൺ പോലെ ആക്കിയേക്കുന്ന ഒരു ഡ്രോയറാണ്. അപ്പോൾ കുറേയായി ഇതൊന്ന് ശരിയാക്കണമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മുടെ ക്ലീനിങ് ചാലഞ്ച് ചെയ്തപ്പോഴത്തേനും ഏറ്റവും ആദ്യം ഞാൻ എഴുതിയത് ഈ ഒരു ഡ്രോയറാണ് കേട്ടോ. അപ്പോൾ എപ്പോഴും നമ്മൾ ഇതുപോലെ നമ്മൾ കാര്യങ്ങൾ ചെയ്യുമ്പോൾ ഏതെങ്കിലും ഒരു നമുക്ക് നമ്മുടെ സമയത്തിനനുസരിച്ചുള്ളൊരു സ്പേസ് ചൂസ് ചെയ്തിട്ട് അത് ഫിനിഷ് ചെയ്യാൻ വേണ്ടി നോക്കുക. അപ്പോൾ തന്നെ നമുക്കതൊരു സാറ്റിസ്ഫാക്ഷൻ ആയിരിക്കും. ഒരുപാട് കാര്യങ്ങൾ അറ്റ് എ സ്ട്രെച്ച് നമുക്ക് സമയമില്ലാത്തവരാണെങ്കിൽ ചെയ്യുന്നതിനേക്കാളും നമുക്ക് നമ്മുടെ കയ്യിലുള്ള സമയം വെച്ചിട്ട് ചെയ്യാൻ പറ്റുന്ന അത്രയും ചെയ്യാൻ വേണ്ടി നോക്കുക. അപ്പോൾ ഞാൻ ആ ഡ്രോയറിലുള്ള സാധനങ്ങളെല്ലാം തന്നെ ഒരു വലിയ ബോക്സിലോട്ട് എംപ്റ്റി ചെയ്തു. പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ എൻ്റെ കയ്യിലുള്ള ഒന്ന് രണ്ട് ബോക്സസ് എടുത്ത് വെച്ചിട്ട് എല്ലാം ഒന്ന് സോർട്ട് ചെയ്ത് സോർട്ട് ചെയ്ത് ഇടുകയാണ്. നമുക്ക് തീരെ ആവശ്യമില്ലാത്തതിന് ഞാൻ ദാ ഒരു ബ്രൗൺ കവർ വെച്ചിട്ടുണ്ട്. എനിക്ക് തീരെ ആവശ്യമില്ലാത്ത ഒരുപാട് സാധനങ്ങളുണ്ട് അതിനകത്ത്. മോസ്റ്റ്ലി ഈ ഇങ്ക് വർക്ക് ചെയ്യാത്ത പേന, മഷി തീർന്ന പെന്നുകളൊക്കെയുണ്ട്. അങ്ങനെ പല പല ഐറ്റംസ് അങ്ങനെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഞാൻ ആ ബ്രൗൺ കവറിലോട്ട് ഇട്ടപ്പോൾ തന്നെ കുറേ സാധനങ്ങൾ ഒഴിവായി കിട്ടി. പിന്നെ മെഡിസിൻസോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനെ ഡിഫറെൻറ്റ് കാറ്റഗറിയിലായിട്ടുള്ളത് ഞാൻ ഡിഫറെൻ്റ് ആയിട്ട് തന്നെ മാറ്റി വെച്ചു. പിന്നെ മോസ്റ്റ്ലി സ്റ്റേഷനറി ആയിട്ടുള്ള ഐറ്റംസാണ് കേട്ടോ. ഒരു പാക്കറ്റ് എന്ന് പറഞ്ഞാൽ നമുക്ക് റീഗിഫ്റ്റ് കിട്ടിയ ഒരു സ്റ്റേഷനറിയുടെ തന്നെ ഒരു പാക്കറ്റ്, പിന്നെ സെല്ലോ ടേപ്പ്, അങ്ങനെയുള്ള കുറച്ച് ഐറ്റംസൊക്കെ നമ്മുടെ കയ്യിൽ പെട്ടെന്ന് അവിടെ ഇവിടെയൊക്കെ എടുക്കുന്നത് കാണുമ്പോൾ ഈ ഒരു ഡ്രോയറിനകത്തോട്ട് ഇട്ടിട്ടിട്ടിട്ട് ലാസ്റ്റ് അത് ക്ലട്ടേർഡായി. അപ്പോൾ അന്നത്തെ ടാസ്ക് അത് വൃത്തിയാക്കുക എന്നുള്ളതായിരുന്നു. അപ്പോൾ അന്നത്തെ ദിവസം എനിക്ക് ഞാൻ വിചാരിച്ച ആ ഒരു ടാസ്ക് അത്യാവശ്യം ഭംഗിയായിട്ട് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റി. 2-3 കാറ്റഗറി ആയിട്ട് തിരിച്ചതിന് ശേഷം പിന്നെ ഞാനത് ആ ബോക്സുകൾ ആ ഡ്രോയറിനകത്ത് വെക്കാൻ പറ്റുന്നത് അതിനകത്തോട്ട് തന്നെ വെച്ചു. എന്നിട്ട് ഇനിയും സോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് എനിക്കൊരു കവറുണ്ടായിരുന്നു. അത് ചെയ്യാനുള്ള ടൈം എനിക്ക് അന്നത്തെ ദിവസം കിട്ടിയിട്ടില്ല. പക്ഷെ സാരമില്ല, എനിക്കത് ബാക്കി എല്ലാം സോർട്ടഡ് ആണല്ലോ. എനിക്കത് പിന്നെ ഇനി നെക്സ്റ്റ് സമയം കിട്ടുമ്പോൾ ചെയ്താൽ മതി. പക്ഷെ ആ മെസ്സി ആയിട്ടുള്ള കബേർഡ് എന്തായാലും തൽക്കാലം ഡീൽ ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെയായിരുന്നു ആ ഒരു ദിവസത്തെ കുറച്ച് വിശേഷങ്ങൾ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറന്നു പോകല്ലേ. അപ്പോൾ ക്ലീനിങ് ചാലഞ്ച് വളരെ സ്ലോ ആയിട്ടാണ് കേട്ടോ എനിക്ക് പറ്റുന്ന ദിവസങ്ങളിലൊക്കെയാണ് ചെയ്യുന്നത്. പക്ഷേ ആ ലിസ്റ്റിൻ്റെ ഓർഡറിൽ തന്നെ പറ്റുന്ന പോലെ ഞാൻ ചെയ്തു പോകുന്നു. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് നമുക്കുടനെ കാണാം. അതുവരേക്കും ബൈ.